ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സോണിയ ഗാന്ധി എന്ന സ്ഥാനം വളരെയേറെ വ്യത്യസ്തമാണ്. ശാന്തമായ നദിയുടെ ഒഴുക്ക് പോലെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സോണിയ ഗാന്ധി. രാഷ്ട്രീയ സംഘർഷങ്ങൾക്കിടയിലും തന്റെ മുഖത്തെ പുഞ്ചിരി മറയ്ക്കാൻ സോണിയ ഗാന്ധി മറന്നിരുന്നില്ല. ഭാരത് ജോഡോ യാത്രയിലൂടെ തന്റെ രാഷ്ട്രീയ യാത്ര അവസാനിച്ചുവെന്ന് A I C C plenary സമ്മേളനത്തിൽ സോണിയ ഗാന്ധി തുറന്നു പറഞ്ഞു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ രണ്ട് നൊമ്പരപ്പെടുത്തുന്ന വ്യക്തിത്വങ്ങളാണ് ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിനാണ് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുന്നത്. അതോടെ രാജീവ് ഗാന്ധിയുടെ രാഷ്ട്രീയ പ്രവേശനം അനിവാര്യമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മെയ് ഇരുപത്തൊന്നിന് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പത്തൂരിലെത്തിയ രാജീവ് ഗാന്ധി തമിഴ് പുലികളുടെ ചാവേറാക്രമണത്തിൽ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. സ്വാഭാവികമായും സോണിയ ഗാന്ധി കോൺഗ്രസിന്റെ നേതൃത്വം ഏറ്റെടുക്കേണ്ടി വന്നു. തന്റെ ജീവിതത്തിലുണ്ടായ രണ്ട് മരണത്തിന്റെ ഭീതിയിൽ ആദ്യം അവരതിന് സമ്മതിച്ചില്ല. എന്നാൽ ഇന്ത്യൻ രാഷ്ട്രീയം അവരെ അതിലെത്തിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസിന്റെ നേതൃത്വ പദവിയിലേക്ക് സോണിയ ഗാന്ധി നിയോഗിച്ചു. അങ്ങനെ സോണിയ യുഗം ആരംഭിച്ചു. രാജീവ് ഗാന്ധിയുടെ മരണവാർത്ത അറിഞ്ഞതോടെ മുതിർന്ന എല്ലാ കോൺഗ്രസ് നേതാക്കളും രാജീവ് ഗാന്ധിയുടെ വീടായ ജൻപത്തിലെ പത്താം നമ്പർ വീട്ടിലേക്കെത്തി. തുടർന്ന് അടുത്ത ദിവസം മുതിർന്ന നേതാവായ നരസിംഹറാവുവും എത്തുകയുണ്ടായി. പൊതുദർശനത്തിന് ക്രമീകരണങ്ങൾ നടക്കുകയാണ്. മൃതദേഹം വീട്ടിൽ ഇതുവരെ എത്തിയിട്ടില്ല. ഈ സാഹചര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഒരു ചോദ്യം ഉയർന്നു വന്നു. കോൺഗ്രസ് പാർട്ടിക്ക് ഇനി ആര് നേതൃത്വം നൽകും? ആര് കോൺഗ്രസ് പാർട്ടിയെ നയിക്കും? ഈ ചോദ്യം ഉടൻ തന്നെ പ്രണബ് മുഖർജി ഏറ്റുപിടിച്ചു. പിന്നീട് നരസിംഹറാവുവിനെ നോക്കി ഇങ്ങനെ പറഞ്ഞു: നിങ്ങൾ കോൺഗ്രസ് പാർട്ടിയെ നയിക്കൂ. നരസിംഹറാവു താഴ്ന്ന സ്വരത്തിൽ അതിനുത്തരം നൽകി. മൃതശരീരം ഇതുവരെ ദഹിപ്പിച്ചിട്ട് പോലുമില്ല. ഞാൻ രാഷ്ട്രീയം കളിക്കുകയാണെന്ന് പലരും പറയും. എന്നാൽ എല്ലാവർക്കും സ്വീകാര്യനായ ഒരാൾ നേതൃത്വം ഏറ്റെടുക്കണം. കോൺഗ്രസിനുള്ളിൽ പല നേതാക്കളും വിശ്വസിച്ചത് സോണിയ ഗാന്ധി കോൺഗ്രസിനെ നയിക്കുമെന്നാണ്. അതിന് പ്രധാന കാരണം കോൺഗ്രസ് പാർട്ടിക്കുള്ളിലെ പോര് തന്നെയായിരുന്നു. സോണിയ ഗാന്ധി കോൺഗ്രസിന്റെ നേതൃത്വം ഏറ്റെടുത്താൽ നേതാക്കളുടെ പോരിന് താൽക്കാലികമായി പരിഹാരമുണ്ടാകുമെന്ന് അവർ കരുതിയിരുന്നു. ഈ ആവശ്യം ഉന്നയിച്ച് പല നേതാക്കളും സോണിയ ഗാന്ധിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. സോണിയ ഗാന്ധി അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുമെന്ന് തന്നെ എല്ലാവരും പ്രതീക്ഷിച്ചു. എന്നാൽ താൻ രാഷ്ട്രീയത്തിലേക്ക് ഇല്ല എന്നായിരുന്നു സോണിയ ഗാന്ധിയുടെ മറുപടി. പിന്നീട് കോൺഗ്രസിൽ ഉയർന്നു വന്നത് ശരത് പവാറോ അർജുൻ സിംഗ് നേതൃത്വത്തിലേക്ക് വരണമെന്നായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന പി എൻ ഹക്സറിൽ നിന്നും സോണിയ ഗാന്ധി ഉപദേശം തേടുകയുണ്ടായി. ഹക്സർ നിർദ്ദേശിച്ച ആദ്യ പേര് ഉപരാഷ്ട്രപതി ശങ്കർ ദയാൽ ശർമ്മയുടേതായിരുന്നു. എന്നാൽ തന്റെ പ്രായവും ആരോഗ്യം മറ്റും കണക്കിലെടുത്ത് ശങ്കർ ദയാൽ ശർമ്മ സ്നേഹത്തോടെ ആ ആവശ്യം നിരസിച്ചു. ഹക്സർ രണ്ടാമതായി പി വി നരസിംഹറാവുവിന്റെ പേര് നിർദ്ദേശിച്ചു. ഇന്ദിര രാജീവ് മന്ത്രിസഭയിൽ അംഗമായിരുന്നു നരസിംഹറാവു. എന്നാൽ തൊണ്ണൂറ്റൊന്നിലെ പൊതുതെരഞ്ഞെടുപ്പിൽ രാജീവ് ഗാന്ധി അദ്ദേഹത്തെ മത്സരിപ്പിച്ചിരുന്നില്ല. പിന്നീട് രാജീവ് ഗാന്ധി കൊലപാതകത്തെ തുടർന്നുണ്ടായ സഹതാപ തരംഗത്തിൽ കോൺഗ്രസിലെ ജനങ്ങൾ വിജയിപ്പിച്ചിരുന്നു. അങ്ങനെ നരസിംഹറാവു പ്രധാനമന്ത്രിയായി. ആന്ധ്രാപ്രദേശിലെ നന്ദിയാലിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിലൂടെ അദ്ദേഹം ലോക്സഭയിലേക്കെത്തി. അതിനോടൊപ്പം തന്നെ എ ഐ സി സിയുടെ പ്രസിഡന്റുമായി. പക്ഷേ പ്രശ്നങ്ങൾ ഇനിയാണ് തുടങ്ങാനിരിക്കുന്നത്. പ്രധാനമന്ത്രി സ്ഥാനം പ്രതീക്ഷിച്ച അർജുൻ സിംഗും ശരത് പവാറും നടത്തുന്ന കലാപങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു.
ആദ്യമൊക്കെ നരസിംഹറാവുവിനോടൊപ്പം നിന്ന സോണിയ ഗാന്ധി ബാബരി മസ്ജിദിൻ തകർച്ചയുമായി ബന്ധപ്പെട്ടുണ്ടായ അഭിപ്രായ ഭിന്നതയെ തുടർന്ന് തെറ്റി. തുടർന്ന് സോണിയ ഗാന്ധി പതിയെ പതിയെ കോൺഗ്രസിൽ തന്റെ സ്ഥാനമുറപ്പിക്കാൻ ശ്രമിച്ചു. ഈ സാഹചര്യത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ രാജീവ് ഗാന്ധിയുടെ മണ്ഡലമായ മെട്ടിയിലേക്ക് സോണിയ ഗാന്ധി അപ്രതീക്ഷിതമായി സന്ദർശനം നടത്തിയത്. ജനങ്ങൾ അവരെ നല്ല രീതിയിൽ സ്വീകരിച്ചു. തുടർന്ന് രാജ്യമാകെ സന്ദർശിച്ച് സോണിയ ഗാന്ധി രാജീവ് ഗാന്ധിയുടെ പേരിൽ ട്രസ്റ്റുകളും കമ്മിറ്റികളുമെല്ലാം രൂപീകരിക്കാൻ തുടങ്ങി. ഇത് സോണിയാഗാന്ധിയുടെ രാഷ്ട്രീയ ജീവിതത്തിനുള്ള ഒരു തുടക്കമായിരുന്നു. പിന്നീട് സോണിയാഗാന്ധിക്ക് മുന്നിലേക്ക് കോൺഗ്രസിന്റെ നേതൃത്വ സ്ഥാനം വഹിക്കണമെന്ന ആവശ്യവുമായി മുതിർന്ന കോൺഗ്രസ് നേതാക്കളെത്തി. ബാബരിപ്പള്ളി തകർക്കപ്പെടുന്നതും നവലിബറൽ സാമ്പത്തിക നയങ്ങളുമെല്ലാം കൊണ്ടും നരസിംഹറാവുവിനോട് കോൺഗ്രസിനുള്ളിൽ തന്നെ വിയോജിപ്പുകൾ ഉണ്ടായിരുന്നു. തുറന്ന് ആ വിയോജിപ്പുകൾ പുറത്തേക്ക് വന്നു. പിന്നീട് നരസിംഹറാവു പാർട്ടിക്കുള്ളിൽ ഒറ്റപ്പെടാൻ തുടങ്ങി. അഞ്ചു വർഷം നരസിംഹറാവു സർക്കാർ ഭരണം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ വീണ്ടും ജനവിധി തേടുകയുണ്ടായി. അൻപത്തേഴ് പോയിന്റ് ഒൻപത് നാല് ശതമാനം വോട്ടർമാർ ഇതിന് വിധിയെഴുതി. ഇന്ത്യയെ അടിമുടി പുതുക്കി പണിതതിനു ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പായിരുന്നു ഇത്. ഈ തെരഞ്ഞെടുപ്പിൽ നരസിംഹറാവു സർക്കാർ അധികാരത്തിൽ വന്നില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് നൂറ്റി നാൽപ്പത് സീറ്റിലേക്ക് വീഴുകയും ചെയ്തു. ഈ തോൽവിക്ക് കാരണം നരസിംഹറാവു ആണെന്നാരോപിച്ച് കോൺഗ്രസ് പൂർണ്ണമായും അദ്ദേഹത്തെ മാറ്റി നിർത്തി. ഹിന്ദുത്വം വർഗീയതയും വളമാക്കി ബി ജെ പി വളർന്നു തുടങ്ങി. അങ്ങനെ ബി ജെ പി നൂറ്റി അറുപത്തൊന്ന് സീറ്റുകൾ നേടി. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ബി ജെ പി ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തേഴ് മുതൽ പാർലമെന്റിൽ സാന്നിധ്യമായിരുന്ന അടൽ ബിഹാരി വാജ്പേയി അദ്ദേഹം ഇന്ത്യയുടെ പത്താമത് പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റു. ബി ജെ പിയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. എന്നാൽ വെറും പതിമൂന്ന് ദിവസം മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ അധികാരത്തിന്റെ ആയുസ്. തിരഞ്ഞെടുപ്പോടെ അധികാരം നഷ്ടപ്പെട്ട കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ പലവിധത്തിലുള്ള പ്രശ്നങ്ങൾ രൂപപ്പെടാൻ തുടങ്ങി. നരസിംഹറാവുവിന് പകരമായി പുതിയ എ ഐ സി സി അധ്യക്ഷൻ സീതാറാം കേസരി അധികാരത്തിലേറി. അങ്ങനെ പലതരത്തിലും പാർട്ടിയുടെ അകത്തെ ഉൾപോരുകൾ വെളിയിൽ വന്നു തുടങ്ങി. കോൺഗ്രസ് പാർട്ടിക്കേറ്റ തിരിച്ചടി പാർട്ടിക്കുള്ളിലെ തന്നെ ഒരു വിഭാഗം ആഘോഷമാക്കിയതോടെ സോണിയ ഗാന്ധി തന്റെ നിലപാട് മാറ്റി. തുടക്കത്തിൽ ചെറിയ തോതിൽ കോൺഗ്രസിന്റെ കാര്യങ്ങളിൽ സോണിയ ഗാന്ധി ഇടപെട്ടു തുടങ്ങി. വാജ്പേയിക്ക് ശേഷം എച്ച് ഡി ദേവഗൌഡ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂൺ ഒന്നിന് പ്രധാനമന്ത്രിയായി. പക്ഷേ അദ്ദേഹത്തിന് അധിക നാൾ അധികാരത്തിലിരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. തൊണ്ണൂറ്റിയേഴിൽ ഏപ്രിൽ ഇരുപത്തൊന്നിന് അദ്ദേഹം രാജിവെച്ചു. വെറും പത്ത് മാസമേ അദ്ദേഹം ഭരണം നടത്തിയുള്ളൂ. കോൺഗ്രസിന്റെ പിന്തുണയോടെ ഗൗഡയുടെ രാജിദിവസം തന്നെ ഗുജറാൾ അധികാരത്തിലെത്തി. ഇതിനിടയിൽ തന്നെ രാജീവ് ഗാന്ധി വധത്തെക്കുറിച്ച് അന്വേഷിച്ച ജെയിൻ കമ്മീഷൻ റിപ്പോർട്ടിലെ വിവരങ്ങൾ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി മാറിയിരുന്നു. രാജീവ് ഗാന്ധിയുടെ വധത്തിൽ തമിഴ് പുലികൾക്ക് ഡി എം കെയുടെ രഹസ്യ സഹായം ഉണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തി. മന്ത്രിസഭയിലെ ഡി എം കെ മന്ത്രിമാരെ പുറത്താക്കിയില്ലെങ്കിൽ പിന്തുണ പിൻവലിക്കുമെന്ന് സീതാറാം കേസരി ഭീഷണി മുഴക്കുകയുണ്ടായി. അതോടെ സർക്കാർ വലിയ തോതിൽ സമ്മർദ്ദത്തിലായി. പക്ഷേ ഗുജറാൾ ഇതൊന്നും കണ്ടഭാവം കാണിച്ചില്ല. തുടർന്ന് കോൺഗ്രസ് സർക്കാരിനുള്ളിലെ പിന്തുണ പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് നവംബർ ഇരുപത്തെട്ടിന് ഗുജറാത്ത് സർക്കാർ രാജിവെക്കുകയുണ്ടായി. അങ്ങനെ ദേശീയ രാഷ്ട്രീയം ഈ വിധം മാറിമറിയുന്ന ഈ സാഹചര്യത്തിലാണ് സോണിയ ഗാന്ധിയുടെ രാഷ്ട്രീയ പ്രവേശനം അരങ്ങേറിയത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് കൊൽക്കത്തയിൽ കോൺഗ്രസിന്റെ എൺപതാമത് പ്ലീനറി സമ്മേളനത്തിൽ സോണിയാഗാന്ധി കോൺഗ്രസ് പാർട്ടിയെ അംഗത്വം എടുക്കുകയുണ്ടായി. പിന്നീട് സോണിയാഗാന്ധിയെ എ ഐ സി സി പ്രസിഡന്റാക്കാനുള്ള പ്രമേയവും ഈ സമ്മേളനത്തിൽ പാസാക്കി. രാജീവ് ഗാന്ധിയുടെ വിയോഗത്തിന് ആറ് വർഷങ്ങൾക്ക് ശേഷം ഒരു കോൺഗ്രസ് സമ്മേളനത്തിൽ സോണിയാഗാന്ധി അഭിവാദനം ചെയ്ത് ഈ സമ്മേളനത്തിൽ സംസാരിച്ചു. സോണിയാഗാന്ധിയുടെ അടുത്ത പരിപാടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജനുവരി പതിനൊന്നിന് അരങ്ങേറി. അത് രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ട ശ്രീപെരുമ്പത്തൂരിലായിരുന്നു. സോണിയാഗാന്ധിക്ക് ഒപ്പം മകൾ പ്രിയങ്ക ഗാന്ധി തമിഴ്നാട്ടിലെത്തുകയുണ്ടായി. സോണിയാഗാന്ധി തന്റെ പ്രസംഗം ആരംഭിച്ചത് തമിഴിൽ അഭിസംബോധന ചെയ്തുകൊണ്ടായിരുന്നു. മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഇന്ദിരയുടെ മൂത്ത മകന്റെ ഭാര്യയായപ്പോൾ തന്നെ ഇന്ത്യയുടെ ഭാഗമായി. തന്റെ ഹൃദയത്തിലൂടെയാണ് ഞാൻ ഇന്ത്യയെ കാണുന്നത്, സോണിയാഗാന്ധി പറഞ്ഞു. കൂടാതെ പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസിനു വേണ്ടി വോട്ട് ചെയ്യണമെന്നുള്ള അഭ്യർത്ഥന നടത്തി. ഇതോടെ SONIYA GANDHI A I C C അധ്യക്ഷസ്ഥാനം ഏറ്റെടുക്കുമെന്ന ആവശ്യം കൂടുതൽ ശക്തമായി. പക്ഷേ അധ്യക്ഷസ്ഥാനം ഏറ്റെടുക്കുന്ന ആ ദിവസം തന്നെ കോൺഗ്രസ് ആസ്ഥാനത്ത് നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറുകയുണ്ടായി. കോൺഗ്രസ് അധ്യക്ഷൻ സീതാറാം കേസരി സാധാരണ പോലെയാണ് അന്ന് ഓഫീസിലെത്തിയത്. അദ്ദേഹം തന്റെ ഇരിപ്പിടത്തിൽ ഇരുന്നപ്പോഴാണ് സത്യാവസ്ഥ അറിഞ്ഞത്. കോൺഗ്രസുകാർ അവരുടെ സ്വന്തം പാർട്ടി അധ്യക്ഷനെ മുറിക്കുള്ളിൽ പൂട്ടിയിട്ടു. അതിനുള്ള പ്രധാന കാരണം സോണിയാഗാന്ധി പദവി ഏറ്റെടുക്കുന്നത് കേസരി തടയുമോ എന്നതായിരുന്നു. ചടങ്ങുകൾ തീരുന്നതുവരെ അവർ കേസരിയെ മുറിയിൽ പൂട്ടിയിട്ടു. അങ്ങനെ സോണിയാഗാന്ധിയുടെ കാലം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ പന്ത്രണ്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നൂറ്റി നാൽപ്പത്തൊന്ന് സീറ്റുകൾ നേടാനേ കഴിഞ്ഞിരുന്നുള്ളൂ. ബി ജെ പി നൂറ്റി എൺപത്തിരണ്ട് സീറ്റുകൾ നേടി. വാജ്പേയി വീണ്ടും അടുത്ത പ്രധാനമന്ത്രിയായി. ഈ തിരിച്ചടികളുടെ കുറ്റം മുഴുവൻ സോണിയാഗാന്ധി കേസരിയുടെ മേൽ ചുമത്തി. എന്നാൽ രണ്ടാം തവണയും പതിമൂന്ന് മാസം മാത്രമേ വാജ്പേയി ഭരണത്തിലിരുന്നുള്ളൂ. അന്നു തന്നെ സർക്കാർ രൂപീകരിക്കാൻ സോണിയാഗാന്ധി ഒരു ചെറിയ ശ്രമം നടത്തുകയുണ്ടായി. അന്നത്തെ പ്രസിഡന്റായിരുന്ന കെ ആർ നാരായണനെ സോണിയ പോയി കാണുകയുണ്ടായി. പക്ഷേ പിന്തുണ നൽകാൻ മുലായം യാദവ് സിംഗ് തയ്യാറായില്ല. അതോടെ സോണിയയുടെ ശ്രമം ഇല്ലാതായി. പിന്നീട് ആദ്യമായി തെരഞ്ഞെടുപ്പ് കളത്തിലേക്ക് ഇറങ്ങിയത് സോണിയാഗാന്ധി രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിച്ചുകൊണ്ടാണ്. ഉത്തർപ്രദേശിലെ അമേഠിയിലും കർണാടകയിലെ ബെല്ലാരിയിലും. അങ്ങനെ ബെല്ലാരിയിൽ സോണിയാഗാന്ധി ബി ജെ പി നേതാവ് സുഷമ സ്വരാജിനെ പരാജയപ്പെടുത്തി പ്രതിപക്ഷ നേതാവായി. എതിർ പാർട്ടികളിൽ നിന്നും നിരവധി പരിഹാസങ്ങളും പ്രതിസന്ധികളും സോണിയാഗാന്ധി നേരിട്ടു. വിദേശി എന്നടക്കം വിളിച്ച് പലരും അവരെ കളിയാക്കി. ഹൗസ് വൈഫ് ടേൺഡ് പൊളിറ്റീഷ്യൻ എന്നാണ് പലരും സോണിയാഗാന്ധിയെ വിശേഷിപ്പിച്ചത്. എന്നാൽ സോണിയാഗാന്ധി അധ്യക്ഷയായതിനു ശേഷമാണ് കർണാടക, രാജസ്ഥാൻ, മഹാരാഷ്ട്ര തുടങ്ങിയ പ്രധാന സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് അധികാരം പിടിച്ചെടുക്കുന്നത്. തൊണ്ണൂറ്റിയൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വമ്പിച്ച വിജയം നേടിയിരുന്നു. പക്ഷേ ഇന്ത്യയിലെ പതിനഞ്ച് സംസ്ഥാനങ്ങളിൽ ഭരണം നയിച്ചിരുന്നത് കോൺഗ്രസ് ആയിരുന്നു. വലിയ തോതിൽ അപമാനിക്കപ്പെടുമ്പോഴും വിമർശിക്കപ്പെടുമ്പോഴും സോണിയാഗാന്ധി നേടിയ വിജയങ്ങൾക്ക് പിന്നിൽ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും ഉണ്ടായിരുന്നത്. ഒന്നാമത്തെ കാരണം രക്തസാക്ഷി കുടുംബത്തിലെ അംഗമെന്ന സഹാനുഭൂതി. രണ്ടാമത് കോൺഗ്രസ് പാർട്ടിക്കായി രാജ്യം മുഴുവൻ സഞ്ചരിക്കാൻ അവർ നടത്തിയ കഠിനാധ്വാനം. മൂന്നാമതായി പാർട്ടിയിലും ദില്ലിയിലും രാഷ്ട്രീയക്കാരിലും നിരന്തരമായി ഇടപെട്ടുണ്ടാക്കിയെടുത്ത പരിചയം. സോണിയാഗാന്ധിയുടെ മുൻപിലുണ്ടായിരുന്ന പ്രധാന വെല്ലുവിളി എന്നത് ബി ജെ പി നിരന്തരമായി പ്രചരണത്തിലൂടെ ഉണ്ടാക്കിയെടുത്ത ഹിന്ദുത്വ വിരോധം ഇല്ലാതാക്കുക എന്നതായിരുന്നു.
അതിനായി അവർ നിരവധി ക്ഷേത്ര സന്ദർശനങ്ങൾ നടത്തിയിരുന്നു. ശരത് പവാർ, പി എ സാങ്മ, താരിഖ് അൻവർ എന്നിവർക്ക് സോണിയയുടെ വളരുന്ന സ്വാധീനം ഒരു വെല്ലുവിളിയായിരുന്നു. ഇവർ കലാപക്കൊടി ഉയർത്തിയത് സോണിയാഗാന്ധിക്ക് അടുത്ത വെല്ലുവിളിയായി മാറി. ഇറ്റലിയിൽ ജനിച്ച രാജീവിന്റെ വിധവയായ ഭാര്യ സോണിയാഗാന്ധിക്ക് പരിമിതമായ രാഷ്ട്രീയ പരിചയമേ ഉള്ളൂവെന്ന് അവർ പരിഹസിച്ചു. അവർക്ക് രാജ്യം ഭരിക്കാനുള്ള അർഹതയില്ലെന്നും അവർ ആരോപിച്ചു. ഇതിനെതിരെ സോണിയാഗാന്ധി പ്രതികരിച്ചത് വളരെയധികം വൈകാരികമായിട്ടായിരുന്നു. സോണിയാഗാന്ധി ഉടൻ തന്നെ രാജിവെച്ചു. വിദേശത്താണ് ജനിച്ചതെങ്കിലും ഇന്ത്യ മാതൃരാജ്യമായി തിരഞ്ഞെടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. ഇന്ത്യക്കാരിയായി ജീവിച്ച് ഇന്ത്യക്കാരിയായി അന്ത്യശ്വാസം വലിക്കുമെന്നതായിരുന്നു സോണിയാഗാന്ധിയുടെ പ്രതികരണം. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് ഇരുപതിന് പവാർ, സാങ്മ, താരിഖ് അൻവർ എന്നീ മൂന്ന് പേരെയും കോൺഗ്രസ് പ്രവർത്തന സമിതി പുറത്താക്കി. സോണിയാഗാന്ധി അധ്യക്ഷ സ്ഥാനം തുടർന്നു. പുറത്താക്കപ്പെട്ട ഈ മൂന്ന് പേർ ചേർന്ന് പിന്നീട് എൻ സി പി എന്ന പാർട്ടി രൂപീകരിച്ചു. സോണിയാഗാന്ധി നേരിട്ട അടുത്ത വെല്ലുവിളി രണ്ടായിരത്തിൽ നടന്ന എ ഐ സി സി അധ്യക്ഷ തെരഞ്ഞെടുപ്പാണ്. അന്ന് സോണിയാഗാന്ധിക്കെതിരെ ശബ്ദമുയർത്തിയത് രാജേഷ് പൈലറ്റും ജിതേന്ദ്ര പ്രസാദുമായിരുന്നു. കൂടാതെ രാജേഷ് പൈലറ്റ് ജയലളിതയുമായും ലാലു പ്രസാദുമായുള്ള കോൺഗ്രസിന്റെ ബന്ധത്തെ വിമർശിക്കുകയുമുണ്ടായി. തുടർന്ന് ഇരുവരും സോണിയക്കെതിരെ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ പ്രചരണത്തിനിടയിൽ രാജേഷ് പൈലറ്റ് അപകടത്തിൽ മരിക്കുകയുണ്ടായി. ജിതേന്ദ്ര പ്രസാദ് സോണിയക്കെതിരെ ഏക സ്ഥാനാർത്ഥിയായി മാറി. തിരഞ്ഞെടുപ്പിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകളിൽ ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് വോട്ടുകളും സോണിയാഗാന്ധി നേടി. വെറും തൊണ്ണൂറ്റിനാല് വോട്ടുകൾ മാത്രമാണ് ജിതേന്ദ്ര പ്രസാദിന് കിട്ടിയത്. അങ്ങനെ സോണിയാഗാന്ധി അധ്യക്ഷ സ്ഥാനം വഹിച്ചു. മറ്റൊരു ശ്രദ്ധേയമായ കാര്യം, ആ തെരഞ്ഞെടുപ്പിന് ശേഷം കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതും മല്ലികാർജുൻ ഖാർഗെ പ്രസിഡന്റായതും. സ്വതന്ത്ര ഇന്ത്യയിൽ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിന് അൻപത് വർഷം തികയുന്ന ഘട്ടത്തിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പ് നടന്നത്. ഇന്ത്യ ഷൈനിങ് എന്ന ക്യാമ്പയിനുമായി ബി ജെ പി വന്നപ്പോൾ കോൺഗ്രസിന്റെ മുദ്രാവാക്യം എന്നത് കൈപ്പത്തി സാധാരണക്കാർക്കൊപ്പമെന്നായിരുന്നു. സോണിയാഗാന്ധി മുന്നിൽ നിന്ന് കോൺഗ്രസിന്റെ പ്രചാരണങ്ങൾ നടത്തി. രാജ്യത്തുടനീളം എന്നോണം റാലികളിൽ അവർ പ്രസംഗിച്ചു. ബി ജെ പിക്ക് തുടർഭരണമാണ് എക്സിറ്റ് പോളുകൾ നിർവചിച്ചത്. എന്നാൽ വോട്ടെണ്ണിയപ്പോൾ ബി ജെ പി പ്രതീക്ഷിച്ചതുപോലെ ഒരു വിജയം അവർക്ക് ലഭിച്ചിരുന്നില്ല. ബി ജെ പി നൂറ്റി മുപ്പത്തെട്ട് സീറ്റിലേക്ക് വീണു. അപ്പോൾ കോൺഗ്രസ് നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റിലേക്ക് ഉയർന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിന് കോൺഗ്രസ് സർക്കാർ രൂപീകരിക്കാനുള്ള കേവല ഭൂരിപക്ഷം ഇല്ലായിരുന്നു. ഇടതുപക്ഷവും ശക്തമായി തന്നെ ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു. തുടർന്ന് ബി ജെ പി അധികാരത്തിൽ വരുന്നത് തടയാൻ ഇടതുപക്ഷം കോൺഗ്രസിന് പിന്തുണ നൽകി. അതിനെ നയിച്ചത് അന്നത്തെ C P M general secretary Harkishan Singh സുർജിത്താണ്. സോണിയാഗാന്ധി തന്നെ പ്രധാനമന്ത്രി ആകുമെന്ന് എല്ലാവരും ഏകദേശം തീരുമാനിച്ചു. എന്നാൽ പല കോണിൽ നിന്നും ശക്തമായി തന്നെ പ്രതിഷേധങ്ങളും ഇതിനെതിരെ ഉയർന്നു വന്നു. ഇന്ത്യയുടെ പുത്രിയല്ല ഇറ്റലിക്കാരിയാണ് തുടങ്ങിയ അധിക്ഷേപങ്ങൾ സോണിയാഗാന്ധിക്ക് നേരെ ഉയർന്നു. സോണിയാഗാന്ധി ഒരിക്കലും പ്രധാനമന്ത്രി ആകരുതെന്നാവശ്യപ്പെട്ട് പല ഭാഗങ്ങളിൽ നിന്ന് രാഷ്ട്രഭവനിലേക്ക് കത്തുകൾ വന്നു. പ്രധാനമന്ത്രി സ്ഥാനം ഏറ്റെടുക്കാതിരിക്കാൻ ഏറ്റവും കൂടുതൽ സമ്മർദ്ദം ചെലുത്തിയത് മകൻ രാഹുൽ ഗാന്ധി തന്നെയായിരുന്നു. തന്റെ മുത്തശ്ശിയെയും അച്ഛനെയും പോലെ അമ്മയും കൊല്ലപ്പെടുമെന്ന ഭയമായിരുന്നു അന്ന് രാഹുൽ ഗാന്ധിക്കുണ്ടായിരുന്നത്.
പിന്നീട് കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി യോഗത്തിലേക്ക് കടന്നുവന്ന സോണിയാഗാന്ധി ഞാൻ പ്രധാനമന്ത്രി പദം ഏറ്റെടുക്കില്ല എന്ന് പ്രഖ്യാപിച്ചു. ഇത് ഞാൻ ശരിക്കും ഹൃദയത്തിൽ നിന്ന് പറയുന്നതാണ്. ഇന്ത്യക്ക് സുസ്ഥിരവും ശക്തവും മതേതര കാഴ്ചപ്പാടുള്ളതുമായ ഒരു സർക്കാരിനെ നൽകുക എന്നതാണ് എൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. പ്രധാനമന്ത്രി എന്ന പദം എൻ്റെ ലക്ഷ്യമല്ല, സോണിയാഗാന്ധി പറഞ്ഞു. പിന്നീട് തൊണ്ണൂറ്റിയൊന്നിൽ സാമ്പത്തിക പരിഷ്കരണങ്ങൾക്ക് നേതൃത്വം നൽകിയ മൻമോഹൻ സിംഗിനെ സോണിയാഗാന്ധി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുകയുണ്ടായി. സോണിയാഗാന്ധി ക്യാബിനറ്റ് റാങ്കോടെ യു പി എ സഖ്യത്തിന്റെ ചെയർപേഴ്സൺ സ്ഥാനമേറ്റെടുത്തു. തുടർന്ന് സഖ്യത്തിന്റെ പൊതുനിയമ പദ്ധതി നടപ്പിലാക്കുന്നത് വിലയിരുത്താൻ രൂപീകരിച്ച ദേശീയ ഉപദേശക സമിതിയുടെ തലപ്പത്തും സോണിയാഗാന്ധി എത്തി. ഭരണത്തിന്റെ തലപ്പത്തെത്തിയില്ലെങ്കിലും സർക്കാരിന്റെയും പാർട്ടിയുടെയും മുന്നണിയുടെയും നിയന്ത്രണം സോണിയയുടെ കൈകളിൽ ഭദ്രമായിരുന്നു. മോദിയുടെ കാലത്ത് പ്രതിപക്ഷ നേതൃത്വ പദവിയിൽ നിന്ന് ആരോഗ്യ കാരണങ്ങളാൽ സോണിയാഗാന്ധി പതിയെ പിന്മാറുകയായിരുന്നു. ഭരണഘടനാ പദവിയിലേക്കല്ല എന്ന നിർണായക തീരുമാനം സോണിയാഗാന്ധി ഒരുപക്ഷെ എടുത്തില്ലായിരുന്നുവെങ്കിൽ എല്ലാം മാറിമറിയുമായിരുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്.